മാളു, നീ അറിഞ്ഞോ ആ വിനോദ് വന്നിട്ടുണ്ടെന്ന്? നാത്തൂൻ രമേച്ചിയാണ് ഫോണിൽ. ഏത് വിനോദ് ചേച്ചി? എനിക്ക് പെട്ടെന്ന് പിടി കിട്ടിയില്ല. നമ്മുടെ പഴയ അയൽവക്കക്കാരനില്ലേ, മറ്റേ ഭാര്യയും മക്കളും മരിച്ച അയാൾ. അയാൾ ന്യൂസിലൻഡിലോ ഓസ്ട്രേലിയയിലോ എങ്ങാണ്ടല്ലായിരുന്നോ? അയാൾ വന്നിട്ടുണ്ട്. പുതിയ ഭാര്യയും ഒരു കൊച്ചുമുണ്ട്. അതിനൊരു 6-7 വയസ്സ് കാണും. സുരഭിയും കുട്ടികളും മരിച്ച് അധികം താമസിയാതെ നാട് വിട്ടു പോയതല്ലേ, ഇപ്പോഴാ പിന്നെ വരുന്നത്. ആ വീടും സ്ഥലവുമൊക്കെ വിറ്റിട്ട് തിരിച്ചു പോകാനാ പ്ലാനെന്ന് ഇവിടെ ഏട്ടൻ പറയുന്നത് കേട്ടു. അല്ലെങ്കിലും അയാൾക്കിനി ഇവിടെ സ്ഥലം കിടന്നിട്ട് എന്തിനാ? പറയത്തക്ക ബന്ധുക്കളുമില്ലല്ലോ. ചേച്ചി പിന്നെയും എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. എല്ലാം അയാളുടെ വിശേഷങ്ങൾ. പുതിയ ഭാര്യ അവിടെ നേഴ്സാണ്. ഭയങ്കര പവറുകാരിയാണ്. അവർ നല്ല നിലയിലാണ് ജീവിക്കുന്നത്. ആ കുട്ടിക്ക് മലയാളം ഒട്ടും അറിയില്ല. അങ്ങനെ എന്തൊക്കെയോ. അതൊന്നും എൻ്റെ ചെവിയിൽ കയറുന്നുണ്ടായിരുന്നില്ല. എൻ്റെ മനസ്സിൽ എപ്പോഴും ചിരിച്ചുകൊണ്ട് മാത്രം സംസാരിക്കുന്ന ഒരു നാട്ടിൻ പുറത്തുകാരി പെൺകുട്ടിയും രണ്ട് പൂമ്പാറ്റ കുഞ്ഞുങ്ങളും തെളിഞ്ഞു നിന്നു. ഇന്നും എൻ്റെ ഉറക്കം കെടുത്തുന്ന അവരുടെ അവസാന യാത്രയും. കാശി ഡ്യൂട്ടി കഴിഞ്ഞ് കയറി വന്നപ്പോഴും എൻ്റെ മുഖം അസ്വസ്ഥമായിരുന്നു. കാശി ടെക്നോ പാർക്കിലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ അറിയപ്പെടുന്ന ഒരു ചാനലിലെ റിപ്പോർട്ടറും. എൻ്റെ വിവാഹം കഴിഞ്ഞ് ഞാൻ തിരുവനന്തപുരത്തേക്ക് മാറിയതിനു ശേഷമാണ് വിനോദും കുടുംബവും ഞങ്ങളുടെ അയൽവക്കത്ത് വീട് വാങ്ങുന്നതും താമസത്തിനെത്തുന്നതും. അയാളുടെ അച്ഛനും അമ്മയും നേരത്തെ മരിച്ചു പോയിരുന്നു. സഹോദരങ്ങളുമില്ല. അയാൾക്ക് എന്തൊക്കെയോ ബിസിനസ്സായിരുന്നു. രണ്ട് പെൺകുട്ടികൾ, 4ഉം 2ഉം വയസ്സ്. എല്ലാവരോടും പെട്ടെന്നെടുക്കുന്ന നിഷ്കളങ്കയായ പെൺകുട്ടിയായിരുന്നു സുരഭി. വീട്ടിൽ അമ്മയോടും രമചേച്ചിയോടും ആ കുട്ടി നല്ല അടുപ്പമായതിനാൽ മിക്കവാറും ഞങ്ങളുടെ ഫോൺ വിളികളിൽ ആ കുട്ടിയുടെ വിശേഷവും കാണും. 2 വർഷമേ അവർ അവിടെ താമസിച്ചുള്ളൂ. അതിനിടയിൽ 2ഓ 3ഓ തവണയേ ഞാൻ ആ കുട്ടിയെ കണ്ടിട്ടുള്ളൂ. എങ്കിലും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിത്വം ആയിരുന്നു അവളുടേത്. ഭർത്താവ് വിനോദ് ആദ്യം ദുബായിലായിരുന്നു. പിന്നീട് ജോലി ഉപേക്ഷിച്ച് വന്ന് നാട്ടിൽ എന്തൊക്കെയോ ബിസിനസ്സൊക്കെയായി സെറ്റിലാകുന്നതിന്റെ ഭാഗമായാണ് അവിടെ വീട് വാങ്ങിയതും താമസമാക്കിയതും. മിക്കവാറും അയാൾ തിരക്കിലാവും. അതിനിടയിൽ ബിസിനസ് തകർന്നെന്നോ കൂടെ ഉണ്ടായിരുന്നവർ ചതിച്ചെന്നോ ലക്ഷങ്ങളുടെ ബാധ്യത ആയെന്നോ ഒക്കെയായിരുന്നു കാരണം. സഹായിക്കാൻ പ്രത്യേകിച്ച് ബന്ധുക്കളില്ല. സുരഭിയുടെ വീട്ടുകാർ പിന്നെ പാവങ്ങളായിരുന്നു. അഭിമാനം പണയം വെച്ച് ജീവിക്കാനാവില്ല, ഞങ്ങളുടെ മരണത്തിൽ വേറെ ആർക്കും ഉത്തരവാദിത്വമില്ല എന്ന മരണക്കുറിപ്പ് എഴുതി വച്ചായിരുന്നു അവർ കുടുംബമായി വിഷം കഴിച്ചത്. ഭർത്താവ് പറയുന്നതിനപ്പുറം മറ്റൊരു ലോകമറിയാത്ത ആ പാവം പെണ്ണ് മരണത്തിലും അവനെ തനിച്ചാക്കാൻ അനുവദിച്ചില്ല. പക്ഷേ വിധിയുടെ ക്രൂരതയോ എന്തോ അവളും ആ കുഞ്ഞുങ്ങളും മരിച്ചെങ്കിലും അയാൾ രക്ഷപ്പെട്ടു. അയാൾ കുറെ ഛർദ്ദിച്ചിരുന്നത്രേ. പിന്നെ അയാളുടെ ഏതോ ഒരു കൂട്ടുകാരൻ തക്ക സമയത്ത് എത്തിയെന്നോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെങ്കിലും ഇയാളെ മാത്രമേ രക്ഷിക്കാൻ കഴിഞ്ഞുള്ളൂ എന്നും അറിഞ്ഞിരുന്നു. അന്നത് വലിയ വാർത്തയായിരുന്നു. മരണമറിഞ്ഞ് ഞങ്ങളും പോയിരുന്നു. അന്ന് അയാളുടെ കരച്ചിൽ കണ്ടുനിന്നവരെയെല്ലാം കരയിപ്പിച്ചിരുന്നു.
അന്നത്തെ ആ വിഷയത്തിന്റെ സഹതാപ തരംഗം കൊണ്ട് ആരൊക്കെയോ കുറെ പണം സഹായിച്ചു, ഏതോ ബാങ്ക് കുറച്ച് ലോൺ എഴുതി തള്ളി, അങ്ങനെ എന്തൊക്കെയോ സംഭവിച്ചു. എന്തായാലും സംഭവം കഴിഞ്ഞ് 6 മാസത്തിനുള്ളിൽ അയാൾ ഏതോ കൂട്ടുകാർ ദുബായിലെന്തോ ജോലി ശരിയാക്കി കൊണ്ടുപോയി. പിന്നെ കുറെ നാൾ അയാളുടെ വിവരമൊന്നും ഉണ്ടായിരുന്നില്ല. 2-3 വർഷം കഴിഞ്ഞപ്പോൾ ദുബായിൽ വെച്ച് അയാളുടെ വിവാഹം കഴിഞ്ഞെന്നും അവർ ന്യൂസിലൻഡിലേക്ക് മൈഗ്രേറ്റ് ചെയ്തെന്നും ആരോ പറഞ്ഞറിഞ്ഞു. എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ പാവം എന്ന് അന്ന് അമ്മ വിളിച്ചപ്പോൾ പറയുന്നുണ്ടായിരുന്നു. കാശിയോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ അയാളൊരു കുടുംബമായി നന്നായി ജീവിക്കുന്നുണ്ടല്ലോ, കുടിച്ച് നശിച്ച് എന്ന് കേൾക്കുന്നതിനേക്കാൾ ആശ്വാസം. അല്ല കാശി, എനിക്കെന്തോ അതിലൊരു അസ്വാഭാവികത ഉണ്ടെന്ന് തോന്നുന്നു. രമേശ് പറഞ്ഞത് കൃത്യമാണെങ്കിൽ അയാൾ ഈ സംഭവം കഴിഞ്ഞ് അധികം താമസിയാതെ വിവാഹം കഴിച്ചു. ഇത്രയും വലിയൊരു ട്രോമ, അതും 3 പേരെ കൊലയ്ക്ക് കൊടുത്ത കുറ്റബോധത്തിൽ നിന്നും ഒരാൾക്ക് അത്ര പെട്ടെന്ന് രക്ഷപ്പെടാൻ കഴിയുമോ? എൻ്റെ മാളു, വെറുതെയല്ല നിന്നെപ്പോലെയുള്ളവരെ നാട്ടുകാർ മാപ്ര എന്ന് വിളിക്കുന്നത്. എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പ് കണ്ടുപിടിച്ചോളൂ. കാശി എന്നെ പുച്ഛത്തോടെ നോക്കി ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് പോയി. പിറ്റേന്ന് രാവിലെ വീണ്ടും രമേശ് വിളിച്ചു. മാളു, ഞാൻ അവരെ തന്നെ വാച്ച് ചെയ്യുകയായിരുന്നു. അവർ ഭയങ്കര ഹാപ്പിയാണ്. കറങ്ങാൻ പോകുന്നു, മുറ്റത്ത് ഊഞ്ഞാല് ഒക്കെ ഇട്ട് രണ്ടുപേരും കൂടി കുഞ്ഞിനെ കളിപ്പിക്കുന്നു. ആ വീട്ടിൽ അയാൾക്ക് എങ്ങനെ സാധിക്കുന്നു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഞാൻ ഫുൾ ടൈം അങ്ങോട്ട് നോക്കിയിരിക്കുന്നത് കൊണ്ട് നിന്റെ ഏട്ടൻ ഇപ്പോ എന്നെ സൂക്ഷ്മദർശിനി എന്നാ വിളിക്കുന്നേ. അതും പറഞ്ഞ് രമേശ് ചിരിച്ചു. എന്തായാലും അന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് 2 ദിവസം ലീവ് എഴുതി കൊടുത്ത് വീട്ടിലേക്ക് പോകാൻ ഞാൻ തീരുമാനിച്ചു. ഓഫീസിൽ ചെന്നപ്പോൾ റെക്കോർഡ്സ് റൂമിൽ കയറി അന്നത്തെ ന്യൂസ് കട്ടിങ്ങുകൾ പരിശോധിച്ചു. എങ്കിലും സംശയാസ്പദമായി ഒന്നും കിട്ടിയില്ല. അപ്പോഴാണ് മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്ന സുഹൃത്ത് ഡോക്ടർ നീലിമയെക്കുറിച്ച് ഓർത്തത്. വർഷം 6-7 കഴിഞ്ഞു എങ്കിലും എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടിയാലോ. ആവശ്യം കേട്ടപ്പോൾ ആദ്യം അവൾ എന്നെ ചീത്ത വിളിച്ചെങ്കിലും എന്റെ ശല്യം സഹിക്കാതെ വയ്യാതെ ശ്രമിക്കാമെന്ന് പറഞ്ഞു. വൈകുന്നേരത്തിനുള്ളിൽ അവൾ തിരിച്ചു വിളിച്ചു. റെക്കോർഡ്സ് ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ആ കേസ് അന്ന് അറ്റൻഡ് ചെയ്ത ഒരു സീനിയർ നഴ്സിനെ ചാക്കിട്ടപ്പോൾ ചില്ലറ വിവരം കിട്ടിയെന്ന്. എടോ, ഇത് തന്റെ അന്വേഷണത്തിന് ഉപകാരമാകുമോ എന്നൊന്നും അറിയില്ല. ആ സിസ്റ്റർ പറഞ്ഞത് മരിക്കാൻ പാകത്തിനുള്ള വിഷമൊന്നും അയാളുടെ അകത്ത് ചെന്നിട്ടില്ലായിരുന്നു എന്നാണ്. ആ സ്ത്രീയെയും കുഞ്ഞുങ്ങളെയും മരിച്ചതിന് ശേഷമാണ് കൊണ്ടുവന്നത്. പക്ഷേ ഇയാൾ അത്ര ക്രിട്ടിക്കലല്ലായിരുന്നു. അന്നേ അങ്ങനെ ഒരു സംശയം അവർ സ്റ്റാഫുകൾക്കിടയിൽ വന്നിരുന്നു. പക്ഷേ ഇയാളുടെ കഥയും പിന്നെ കരച്ചിലും ബഹളവും എല്ലാം വിശ്വസനീയമായിരുന്നു. ഭാര്യയ്ക്കും മക്കൾക്കും വിഷം കൊടുത്തിട്ട് ഇയാൾ മനഃപൂർവ്വം കുറച്ചു കഴിച്ചു എന്നൊന്നും തെളിയിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ച സുഹൃത്ത് പറഞ്ഞത് അയാൾ സോപ്പ് കലക്കി കൊടുത്തു, ഇയാൾ കുറെ ഛർദ്ദിച്ചു എന്നൊക്കെയാണ്. അതും അവിശ്വസിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവർ ആ കേസ് വിട്ടത്രേ.
എനിക്കെന്തോ ആ കേസിൽ ഒരു താല്പര്യം തോന്നി. അയാൾ കുറ്റവാളിയാണെങ്കിൽ അയാളെ വെറുതെ വിട്ടുകൂടാ എന്നൊരു തോന്നൽ. എൻ്റെ കുറച്ച് പേഴ്സണൽ ബന്ധങ്ങളൊക്കെ വെച്ച് കുറേ അന്വേഷണങ്ങൾ നടത്തി. ആ പെൺകുട്ടിയുടെ പേരിലുണ്ടായിരുന്ന ഇൻഷുറൻസ് തുക അയാൾ കൈപ്പറ്റിയതിൻ്റെ തെളിവ്, ആത്മഹത്യാ ശ്രമത്തിന് കേസുണ്ടായിരുന്നുവെങ്കിലും പിഴയടച്ച് അവസാനിപ്പിച്ചിരുന്നു. അയാളുടെ അപ്പോഴത്തെ മാനസികാവസ്ഥ, പബ്ലിക്കിന്റെ സപ്പോർട്ട്, ഇതെല്ലാം കൊണ്ട് തടവ് ശിക്ഷ ഒക്കെ ഇളച്ചു കിട്ടിയിരുന്നു. പിന്നെ ആരുടെയൊക്കെയോ ശുപാർശയിൽ police clearance, mental health fitness certificate എല്ലാം അടക്കം വിസ ശരിയാക്കി ഒരു വർഷത്തിനുള്ളിൽ തന്നെ ദുബായിലേക്ക് തിരിച്ചു പോയത്രേ. എനിക്ക് പിന്നെ കാണേണ്ടിയിരുന്നത് മരിച്ചുപോയ സുരഭിയുടെ മാതാപിതാക്കളെയായിരുന്നു. വിനോദിനെക്കുറിച്ച് അവർക്ക് പറയാൻ പരാതികളൊന്നുമില്ല. ഇൻഷുറൻസ് കിട്ടിയപ്പോൾ ആ തുക മുഴുവൻ ഇവർക്ക് കൊടുക്കാൻ അയാൾ തയ്യാറായിരുന്നത്രേ. ഇവരാണ് വേണ്ടെന്ന് വെച്ചത്. എന്നിട്ടും മോശമല്ലാത്തൊരു തുക ഇവരുടെ അക്കൗണ്ടിൽ ഇട്ടുകൊടുത്തത്രേ. അതുകൊണ്ട് ഇവർ ഇപ്പോൾ നന്നായി ജീവിക്കുന്നു. പിറ്റേന്ന് അയാളെയും ഭാര്യയെയും കണ്ടു. അയാൾ വീട്ടിൽ വന്നിരുന്നു. കുറച്ചുനേരം എല്ലാവരോടും സംസാരിച്ചിരുന്നു. വന്ന കാര്യം കഴിഞ്ഞു, ലീവ് തീരാറായി, വീട് വിൽക്കാൻ ബ്രോക്കറെ ഏൽപ്പിച്ചിട്ടുണ്ട്, 2 ദിവസത്തിനുള്ളിൽ തിരിച്ചു പോകും എന്നൊക്കെ പറഞ്ഞു. പോകുന്നതിന് മുൻപ് ആ പെൺകുട്ടി എന്നെ പുറത്തേക്ക് വിളിച്ചു. മാളവിക ജേർണലിസ്റ്റ് ആണല്ലേ, വിനോദിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട് എന്നറിഞ്ഞു. അവൾ ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞതെങ്കിലും എൻ്റെ മുഖം മാറി. അല്ല, അത് നിങ്ങൾക്കെങ്ങനെ? ഞാൻ വാക്കുകൾക്കായി പരതി. സുരഭിയുടെ അച്ഛൻ വിളിച്ചിരുന്നു. മാളവിക അവിടെ പോയതും വിനോദിനെക്കുറിച്ചും ഇൻഷുറൻസ് തുകയെക്കുറിച്ചുമൊക്കെ ചോദിച്ചു എന്ന് പറഞ്ഞു. കേട്ടപ്പോൾ എനിക്കാകെ വിഷമം തോന്നി. വിനുവിന് പിന്നെ അതൊക്കെ ശീലമായിരിക്കുന്നു. ഒരു നിമിഷത്തെ ബുദ്ധിമോശം, അങ്ങനെ പറയാൻ പറ്റുമോ എന്നറിയില്ല. ജീവിതത്തിന്റെ അടിത്തറ ഇളകിയെന്ന് തോന്നിയപ്പോൾ, സഹായത്തിനായി മുട്ടിയ വാതിലുകളെല്ലാം അടഞ്ഞെന്ന് തോന്നിയപ്പോൾ, മരണമല്ലാതെ മറ്റൊന്നും മുന്നിൽ കണ്ടില്ലെന്ന്, ഭർത്താവിനപ്പുറം മറ്റൊരു ലോകം കണ്ടിട്ടില്ലാത്ത പാവം സുരഭിക്ക് വിനു പറയുന്നത് അംഗീകരിക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. ഈശ്വരൻ കൂടെ നിന്നതാണോ അതോ ഉപേക്ഷിച്ചതാണോ എന്ന് അറിയില്ല. വിനു മാത്രം എങ്ങനെയോ രക്ഷപ്പെട്ടു. പക്ഷേ അന്ന് തൊട്ട് ഇന്ന് വരെ മരണത്തേക്കാൾ വലിയ വേദന അനുഭവിക്കുകയാണ് വിനു. എനിക്കറിയാം, മര്യാദയ്ക്ക് ഒന്നും ഉറങ്ങിയിട്ടില്ല ഇതുവരെ ആ പാവം. ഒന്ന് നിർത്തി അവർ തുടർന്നു. ദുബായിൽ ഞാൻ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ വെച്ചാണ് വിനുവിനെ കാണുന്നത് ആദ്യമായി. മദ്യപാനം കൊണ്ട് നശിച്ചുകൊണ്ടിരുന്ന വിനുവിനെ ഇങ്ങനെ പോയാൽ വിസ വരെ ക്യാൻസലാകുമെന്ന അവസ്ഥയിൽ ചില സുഹൃത്തുക്കളാണ് എനിക്ക് പരിചയമുള്ള ഒരു സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് വിനുവിനെ കൊണ്ടുവന്നത്. കഥകളെല്ലാം അറിഞ്ഞപ്പോൾ സഹതാപമായി. ഞാനും ആരുമില്ലാത്ത ഒരവസ്ഥയിലൂടെ കടന്നു പോകുകയായിരുന്നു. അങ്ങനെ അടുത്തു ഒന്നിച്ചു ജീവിക്കാൻ തീരുമാനിച്ചു. അപ്പോ പ്രിയയുടെ ഭാവനയൊക്കെ? അവരൊന്ന് നിർത്തിയപ്പോൾ ഞാൻ സംശയത്തോടെ ചോദിച്ചു. ഒരു കുഞ്ഞു ചിരിയോടെയാണ് അവരതിന് മറുപടി പറഞ്ഞത്. എല്ലാവരുമുണ്ട്, എന്നാൽ ആരുമില്ല. എൻ്റെ കഥയിൽ പുതുമയൊന്നുമില്ല. പലയിടത്തും കണ്ടും കേട്ടും പഴകിപ്പോയ കഥ തന്നെയാണ് എൻ്റെയും.
ചെറുപ്രായത്തിലെ പ്രവാസിയായ നായിക മുണ്ടുമുറുക്കിയെടുത്തും സ്വന്തം ആഗ്രഹങ്ങളും എല്ലാം വേണ്ടെന്ന് വച്ചും കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നു. അനിയത്തിമാരെ പഠിപ്പിക്കുന്നു, വീട് വയ്ക്കുന്നു, അവരെ വിവാഹം കഴിച്ച് അയപ്പിക്കുന്നു. ഒരിക്കലും തീരാത്ത ആവശ്യങ്ങളിൽ മനസ്സ് മടുക്കുന്നു. അവസാനം 33 വയസ്സായിട്ട് കൂടി സ്വന്തം വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചതിന്റെ പേരിൽ ഞാൻ സ്വാർത്ഥയായെന്നായി. ഞാൻ പണിത വീട് അമ്മയുടെ പേരിലായതിനാൽ അമ്മയുടെ കൂടെ നിൽക്കുന്ന രണ്ടാമത്തെ അനിയത്തിക്ക് കൊടുക്കൂ എന്നായി. അതിനെപ്പറ്റി അഭിപ്രായ വ്യത്യാസം വന്നപ്പോൾ ഞാൻ നല്ല കാലം വന്നപ്പോൾ ഞാൻ പെറ്റമ്മയെ തിരിഞ്ഞു നോക്കാത്ത ദുഷ്ടയാണെന്ന് നാട്ടിലും വീട്ടിലും പാടി നടന്നു. എല്ലാവരും ഉണ്ടായിട്ടും ഒറ്റപ്പെട്ടെനിക്ക് സ്വന്തം തെറ്റുകൊണ്ട് ഒറ്റയ്ക്കായി പോയ വിനു കൂട്ടായി. ഒരു നിമിഷം നിർത്തി ദീർഘനിശ്വാസം എടുത്ത് പിന്നെ അവർ തുടർന്നു. സുരഭിയുടെ അച്ഛൻ നിർബന്ധിച്ചിട്ടാണ് ഞങ്ങൾ ഇപ്പോൾ വന്നത്. അവരോട് ആരോ പറഞ്ഞത്രേ സുരഭിക്കും മക്കൾക്കും വേണ്ട കർമ്മങ്ങളും ബലിയുമൊന്നും കിട്ടാത്തതിന്റെ ദോഷമുണ്ടാവുമെന്ന്. അവർക്ക് വേണ്ടി ബലിയിടാൻ പറ്റിയ അടുത്ത ബന്ധുക്കളൊന്നും അവർക്കുമില്ല. മോനെക്കൊണ്ട് ബലിയിടിപ്പിക്കാനാണ് ഞങ്ങൾ വന്നത്. ആ കുട്ടികൾക്ക് അവൻ അനുജനല്ലേ, സുരഭിക്ക് അവൻ മകനും. ആ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളിലേക്ക് നോക്കാൻ കഴിയാതെ ഞാൻ മുഖം തിരിച്ചു. മാളുവിനെ ഞാൻ തെറ്റു പറയില്ല. ഇതിലും വലിയ കഥകൾ ആളുകൾ മെനയുന്നുണ്ടാവും. എല്ലാവരെയും തിരുത്താനൊന്നും എനിക്ക് പറ്റില്ല. പക്ഷേ മാളു ഒരു ജേർണലിസ്റ്റ് ആയതുകൊണ്ടാണ് ഞാനിതൊക്കെ പറഞ്ഞത്. ഇനി ഇതേപ്പറ്റി വീണ്ടും ഒരു ഫീച്ചറോ മറ്റോ വന്നാൽ അത് താങ്ങാൻ കഴിയില്ല ഞങ്ങൾക്കും സുരഭിയുടെ അച്ഛനും അമ്മയ്ക്കും. ഇനി മാളുവിനെ തീരുമാനിക്കാം. ഞങ്ങൾ നാളെ തിരിച്ചു പോകും. ഇനി ഒന്നുകൂടി ഇങ്ങോട്ട് വരുമോ എന്നറിയില്ല. പോട്ടെ. യാത്ര പറഞ്ഞ് അവർ നടന്നകന്നിട്ടും അവരെ വിശ്വസിക്കണോ വേണ്ടയോ എന്നറിയാതെ ഞാൻ അവിടെ തന്നെ തറച്ചു നിന്നു. അപ്പോഴും ഒരമ്മയുടെയും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെയും നിഷ്കളങ്ക രക്തത്തിന്റെ നിലവിളികൾ എന്റെ കാതുകളെയും മനസ്സിനെയും അലോസരപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെയുള്ള മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.